അധികാരം ചുരുക്കം ചിലരുടെ കൈകളിൽ കേന്ദ്രീകരിച്ചതാണ് ആവർത്തിച്ചുള്ള തോൽവിക്ക് കാരണം. ഇത്തരം നേതാക്കൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ഒളിച്ചോടിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കും ഹൈക്കമാൻഡിനുമെതിരെ പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അന്തരിച്ച കോൺഗ്രസ് നേതാവ് അഹമ്മദ് പട്ടേലിന്റെ മകൾ മുംതാസ് പട്ടേൽ. ബീഹാറിൽ കൂടി കനത്ത തോൽവി ഏറ്റുവാങ്ങിയതോടെ രാഹുൽ ഗാന്ധിയെ പരസ്യമായിട്ടാണ് നേതാക്കൾ വിമർശിക്കുന്നത്. ഇതിനോടകം നിരവധി നേതാക്കൾ രംഗത്തെത്തിക്കഴിഞ്ഞു. കോൺഗ്രസ് എന്നത് രാജ്യത്ത് ഒരു ഓർമ്മ മാത്രമായി മാറുമോ എന്ന ഭയം ഇപ്പോൾ ഓരോ കോൺഗ്രസ് നേതാക്കൾക്കുമുണ്ട്. മുംതാസ് പട്ടേലിന്റെ വിമർശനം ഇങ്ങനെയാണ്: നേതാക്കൾ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്നും യാഥാർത്ഥ്യങ്ങളിൽ നിന്നും ഒളിച്ചോടിയിരിക്കുകയാണ്. അവർ തന്നെ വീണ്ടും അതേ സ്ഥാനത്ത് തന്നെ തുടരും. കാരണം അവർ സ്വയം ഒഴിച്ചുകൂടാത്തവരായി കരുതുന്നു. ഇനിയും പ്രവർത്തകർ കാത്തിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നും മുംതാസ് പട്ടേൽ ചോദിച്ചു. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ടോ കഴിവുകേട് പറഞ്ഞിട്ടോ കാര്യമില്ല. ആത്മപരിശോധന നടത്താനും യാഥാർത്ഥ്യം അംഗീകരിക്കാനുമുള്ള സമയമാണിതെന്ന് മുംതാസ് പട്ടേൽ പറഞ്ഞു. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായ കനത്ത തോൽവിക്ക് ശേഷമാണ് ബീഹാറിലും പാർട്ടി ഒറ്റ അക്കത്തിൽ ഒതുങ്ങിയത്. ഇതേ സ്ഥിതി തുടർന്നാൽ കോൺഗ്രസിന് അധിക നാൾ ഇല്ലെന്ന് നേതാക്കൾ തന്നെ പരസ്യമായി സമ്മതിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം MP Sasi തരൂരും നേതൃത്വത്തെ വിമർശിച്ചിരുന്നു. മുതിർന്ന നേതാവ് വിജയ് സിംഗ്, കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar അടക്കമുള്ള നിരവധി നേതാക്കൾ രാഹുലിനെതിരെ രംഗത്ത് വന്നിരുന്നു. അതേസമയം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധന്റെ എല്ലാ പ്രതീക്ഷകളും മങ്ങലേൽപ്പിച്ചുകൊണ്ടാണ് NDA ചരിത്ര വിജയം നേടിയത്. കോൺഗ്രസ് ചരിത്രത്തിൽ നിന്ന് തന്നെ മാഞ്ഞു പോയിരിക്കുന്നു. 2020 നിയമസഭാ തെരഞ്ഞെടുപ്പിലും വേണ്ട പോലെ മുന്നേറ്റമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇത്തവണത്തെ ബീഹാർ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും RJDക്കും ഒരുപോലെ നിർണായകമായിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസ് നേരിടുന്ന തിരിച്ചടിയുടെ തുടർച്ചയായി ബീഹാറും മാറിയിരിക്കുന്നു. വോട്ട് ചോരി അടക്കം BJPക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാഗഡ്ബന്ധൻ ബീഹാറിലെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. വലിയ വോട്ടുകൊള്ള തന്നെ നേരിട്ടുവെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഇതിനുള്ള തെളിവ് നിരത്തി. എന്നാൽ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലെത്തിയപ്പോൾ അതൊന്നും തന്നെ മാറ്റത്തിന്റെ കാറ്റ് വീശാൻ കാരണമായില്ലെന്ന് വേണം കരുതാൻ. ഇക്കുറിയും കോൺഗ്രസിന് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. ബീഹാറിൽ 61 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് 4 സീറ്റുകളിൽ മാത്രമാണ് മുന്നേറ്റമുണ്ടാക്കിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവ് സീറ്റുകൾ മാത്രമാണ് ഇത്തവണ നേടിയതെന്ന വസ്തുതയുമുണ്ട്. NDA സഖ്യം ചരിത്രപരമായ വിജയത്തിലേക്ക് എത്തിയപ്പോൾ ഭൂരിപക്ഷത്തിലും മഹാഗഡ്ബന്ധൻ ഏറെ പിന്നോട്ടു പോയിരുന്നു. തേജസ്വി യാദവിന്റെ സർക്കാർ രൂപീകരണ ശ്രമങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുന്നതിന് കോൺഗ്രസും ഒരു ഘടകമായെന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. 2020 തെരഞ്ഞെടുപ്പിൽ 70 സീറ്റുകളിലായിരുന്നു കോൺഗ്രസ് മത്സരിച്ചത്. എന്നാൽ ശക്തമായ പ്രചരണങ്ങൾ നടത്തിയിട്ടും കോൺഗ്രസിന് മാറ്റമുണ്ടാക്കാൻ സാധിച്ചില്ല. മത്സരിച്ച 70 സീറ്റുകളിൽ 19 എണ്ണം മാത്രമാണ് കോൺഗ്രസിന് വിജയിക്കാനായത്. 2020 75 സീറ്റുകളിൽ വിജയിച്ച RJD ആയിരുന്നു ഏറ്റവും വലിയ ഒറ്റകക്ഷി. എന്നാൽ ഇക്കുറി അതും മാറി മറിഞ്ഞിരിക്കുകയാണ്. Web desk Karma News.